ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആത്മീക വളർച്ചയിൽ പലപ്പോഴും തടസ്സമായി നിൽക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ ഏകാഗ്രതയില്ലായ്മയാണ്. ഇത് നമ്മൾ പല സമയങ്ങളിലും തിരിച്ചറിയാറില്ല. എങ്ങനെയാണ് ഏകാഗ്രതയില്ലായ്മ നമ്മുടെ ആത്മീക വളർച്ചയെ തടയുന്നത്? ഇന്ന് നാം ചിന്തിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു കാര്യമാണ്. തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്കിത് മനസ്സിലാക്കി തരട്ടെ. ദൈവം നമ്മിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരാത്മീക വളർച്ചയുണ്ട്. നമ്മുടെ ദീർഘനാളുകളിലെ വിശ്വാസ ജീവിത യാത്രയിൽ നമ്മൾ എത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ആത്മീക നിലവാരമുണ്ട്. കാരണം ഒരു രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് നമുക്ക് ദൈവത്തെക്കുറിച്ചുണ്ടായിരുന്ന കാഴ്ചപ്പാടുകൾ ആത്മീക അനുഭവങ്ങളല്ല ഇപ്പോൾ നമുക്കുണ്ടാകേണ്ടുന്നത്. കർത്താവ് വന്നില്ലെങ്കിൽ ആയുസോടും ആരോഗ്യത്തോടും ഈ ഭൂപരപ്പിൽ ദൈവം നമ്മെ ശേഷിപ്പിച്ചാൽ ഇനിയും വരാൻ പോകുന്ന നാളുകളിൽ ഇന്നുള്ളതിനേക്കാൾ അധികം നാം ക്രിസ്തുവിൽ വളർന്നു വരണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പക്ഷെ പല സമയങ്ങളിലും പലർക്കും ആ ഒരു വളർച്ച കൈവരിക്കാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ വളരെ വ്യക്തമായി ദൈവവചനത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അത് നാം ഒന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവന്നാൽ അത് ഏറ്റവും അനുഗ്രഹമായി തീരും. 2 കൊരിന്ത്യർ 11-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒരു ബൈബിൾ നിങ്ങളുടെ കൈകളിൽ എടുത്താൽ സഹായകരമായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാനും മനസ്സിലാക്കുവാനും ഇടയായിത്തീരും. ആ ഭാഗം വായിച്ചപ്പോൾ ഒരു കാര്യത്തോടാണ് ഇത് കമ്പയർ ചെയ്തിരിക്കുന്നത്. എനിക്കൊരു മോളുണ്ട്. ആ മോൾക്ക് 6 വയസ്സാണ്. എനിക്കറിയാം ഇതിൻ്റെ അകത്ത് വീഡിയോ കേൾക്കുന്നവരിൽ ഒരു നല്ല പങ്കും സ്ത്രീ ജനങ്ങളാണ്. അപ്പം ശരിക്കും ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ പശ്ചാത്തലത്തിൽ വേദപുസ്തകത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു സ്ത്രീ വിവാഹ നിശ്ചയം കഴിഞ്ഞ് മണവാളന്റെ കൈകളിലേക്ക് ഭാര്യയായി ഏൽപ്പിച്ചു കൊടുക്കുന്ന സമയം വരെ അവളെക്കുറിച്ച് അവളുടെ മാതാപിതാക്കന്മാർക്കും സമൂഹത്തിനുമൊക്കെ ഒരു പ്രത്യേകമായ കരുതലുണ്ട്. അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടെയാണ് ഒരു പിതാവ് ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്.
കാരണം ഒരു പെൺകുട്ടി വഴി പിഴച്ചു പോയാൽ അത് അപമാനമുണ്ടാക്കുന്നത് അവളുടെ കുടുംബത്തിന് മാത്രമല്ല, ഒരു സമൂഹത്തിന് തന്നെയാണ്. ഇതേ കാര്യമാണ് ഇവിടെ അപ്പസ്തോലനായ പൗലോസ് കൊരിന്തിലുള്ള വിശ്വാസികളെ കുറിച്ച് കരുതുന്നത്. അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ എരിവോടെ നിങ്ങൾക്ക് വേണ്ടി എരിയുന്നു എന്നാണ് പറയുന്നത്. അതായത് പാപത്തിൽ കിടന്ന ഞാൻ കൊരിന്ത് സഭയെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊരിന്തിൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ അസന്മാർഗികതയും മ്ലേച്ഛമായ ജീവിത രീതികളുമായിരുന്നു കൊരിന്തിൽ ഉണ്ടായിരുന്നത്. അപ്പം അവർക്ക് എന്താ പറയുന്നത്, ഈ ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കൊന്നുമുള്ള അല്ലെങ്കിൽ വചനം പറയുന്ന തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും അന്നത്തെ കാലത്തില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിങ്കലേക്ക് വന്ന ഒരു ജനത, അവരെക്കുറിച്ച് പൗലോസിന് ഉണ്ടായിരുന്നത് ഭയങ്കര ഒരു എരിവായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പ്രതീക്ഷയുണ്ട്. ഇവിടെ പൗലോസിനാണ് കൊരിന്ത്യരെ കുറിച്ച് ആ ഒരു എരിവെങ്കിൽ എഫേസ്യ ലേഖനത്തിലേക്കൊക്കെ വരുമ്പോൾ ക്രിസ്തു സത്യത്തിൽ സഭയെ ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് പോറ്റി പരിപാലിക്കുന്നത്. മണവാളൻ മണവാട്ടി എന്ന് പറയുന്ന ആ ഒരു പദത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും കർത്താവിന് ഒരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷ എന്താ? ഇവിടെ പൗലോസ് പറയുന്നത്, ആ വാക്യം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. വിവാഹ നിശ്ചയം ചെയ്തു കഴിഞ്ഞിട്ട് വിവാഹം നടന്നിട്ടില്ല, വിവാഹം നടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവുമായിട്ടുള്ള ഒരു കൂടിച്ചേരലിലേക്ക് നമ്മൾ പോകുന്ന ദിവസങ്ങൾ അടുക്കുകയാണ്. അല്ലെങ്കിൽ അവിടുത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും വിലയുള്ളതായി ഈ ലോകത്തിലുണ്ടോ? ഒരിക്കലുമില്ല. ഇവിടെ കിട്ടുന്ന പണവും ഇവിടെ കിട്ടുന്ന പ്രതാപവും ഇവിടെ കിട്ടുന്ന പ്രശസ്തിയും എല്ലാം ക്ഷണികമാണ്. അല്പനാളുകൾ കൊണ്ടത് അവസാനിക്കുന്നതാണ്. എന്നാൽ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിലും നിർമ്മലതയിലും ഭക്തിയിലും മുൻപോട്ട് യാത്ര ചെയ്യേണ്ടുന്നത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്.
അപ്പൊ നോക്കിക്കേ, പൗലോസിന്റെ ആ കാഴ്ചപ്പാടുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ഇല്ലേ? അതാണ് കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത്. വിവാഹ നിശ്ചയം ചെയ്യുന്നത് വരെ ഒരു മോളെ ഒരു മാതാപിതാക്കന്മാർ എത്ര കരുതലോട് ആണ് അവരെ വളർത്തുന്നത്. ഇന്നത്തെ കാലത്ത് ബാഡ് ടച്ച് ഗുഡ് ടച്ച് പഠിപ്പിച്ച്, പോകുന്നിടത്തെല്ലാം നിരീക്ഷിച്ച്, സ്കൂളുകളിൽ നിരീക്ഷിച്ച്, കാരണം എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പെൺകുട്ടികളെ അല്ലെങ്കിൽ പെൺമക്കളെ എന്താ പറയുന്നത്, റാഞ്ചി കൊണ്ടുപോകുവാൻ കഴുകൻ കണ്ണുകളുമായി കാത്തിരിക്കുന്ന ഒരുപാട് പേര് ഈ സമൂഹത്തിൻ്റെ അകത്തുണ്ട്. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പഠിക്കാനായിട്ട് വിടുന്ന സാഹചര്യങ്ങളിലൊക്കെ എത്രത്തോളം പ്രാർത്ഥിച്ച് ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവകൃപയ്ക്കകത്ത് അവരെ പൊതിഞ്ഞ് ദൈവത്തിന് സ്തോത്രം, അങ്ങനെ മുമ്പോട്ട് ഗൗരവത്തോടെ പോകുന്ന മാതാപിതാക്കന്മാരുടെ കുഞ്ഞുങ്ങൾ വഴി തെറ്റാതെ അതേ മുൻപോട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്. എനിക്ക് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. ഇളയ പെൺകുട്ടിയാണ്, ആ വീട്ടിലെ ഇളയ പെൺകുട്ടിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. മൂത്തത് മറ്റൊരു ചേച്ചിയുണ്ട്. ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ചെല്ലുന്ന സമയങ്ങളിൽ എൻ്റെ മദർ ഇൻ ലോ ചില ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം പല സമയങ്ങളിൽ ഇതായപ്പോൾ ഞാൻ ചോദിച്ചു, മമ്മി എന്താണ് ആഹാരം കഴിക്കാത്തത്? അപ്പം എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? മക്കളെ, എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളെ ദൈവം തന്നു. അച്ചായൻ നാട്ടിലില്ലായിരുന്നു. ചുറ്റുപാടും പലതും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് തന്ന രണ്ട് പെൺകുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകാതിരിക്കേണ്ടതിന്, അവർ ദൈവകൃപയിൽ നിൽക്കേണ്ടതിന്, അവർക്ക് തക്ക തുണകളെ കിട്ടേണ്ടതിനായി ഞാൻ ദീർഘനാളുകൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വേർതിരിഞ്ഞ് അവർക്ക് വേണ്ടി ഉപവസിക്കുകയായിരുന്നു. അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട രണ്ട് തുണകളെ ദൈവം കൊടുത്തു, കുടുംബം ദൈവം അവർക്ക് കൊടുത്തു. പക്ഷേ ഞാനത് നിർത്തിയിട്ടില്ല, ആ ഉപവാസം ഇന്നും ഞാനത് തുടരുകയാണ്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു പാഠമായി. കാരണം ഞാൻ എങ്ങും അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കുടുംബമായി ചില സമയങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപവസിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാറിയിരിക്കാറുണ്ട്. അപ്പം ഞാനിത് പറഞ്ഞതിൻ്റെ ആശയം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പെൺകുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ മാതാപിതാക്കന്മാർ എത്ര കരുതലോടുകൂടെയാണ് അവർ വളർത്തേണ്ടുന്നത്, ഇല്ലേ? എന്നതുപോലെയാണ് ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ട് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ദൈവകൽപ്പനകൾ അനുസരിച്ച് ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ അവന്റെ വിവാഹ നിശ്ചയം കഴിയുകയാണ്. വിവാഹം കഴിഞ്ഞിട്ടില്ല. യഹൂദ മത പശ്ചാത്തലം അനുസരിച്ച് അതിനെക്കുറിച്ച് പറഞ്ഞാൽ ദീർഘമായ കാര്യങ്ങളാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കാനായിട്ട് വരുന്നത്. അതുവരെ ആ പെൺകുട്ടി വിവാഹ നിശ്ചയം കഴിഞ്ഞ ആ പെൺകുട്ടി സൂക്ഷിക്കേണ്ടുന്ന, ഗൗരവമായി നിൽക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എന്നതുപോലെയാണ്. അപ്പോൾ മനസ്സിന്റെ ഏകാഗ്രതയിലേക്ക് നമുക്ക് വരുമ്പോൾ ഒരു വിവാഹ നിശ്ചയം കഴിക്കപ്പെട്ട പെൺകുട്ടി വളരെ ഏകാഗ്രതയോടെ അവൾ നിന്നില്ലെങ്കിൽ അവൾ വഷളായി പോകും. പച്ചമലയാളത്തിൽ പറഞ്ഞാൽ അവൾ വഴി പിഴച്ചു പോകും. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം ഇനിയും നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. യേശുക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? വഷളായി പോകാനുള്ള സാധ്യതകളുള്ളത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഏകാഗ്രത, നിർമ്മലത ഇത് വിട്ടുപോയാൽ വഷളാകും. അപ്പം എങ്ങനെയാണ് ഏകാഗ്രത നഷ്ടപ്പെട്ടു പോകുന്നത്? അതിലേക്ക് വരാം. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ക്രിസ്തുവിനോടുള്ള മനസ്സിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്തി കളയുന്ന മൂന്ന് കാര്യങ്ങൾ മനസ്സിന്റെ പലകയ്ക്കകത്ത് എഴുതി ഓരോരുത്തരും കുറിച്ചു വെക്കണം. മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി അപ്പോസ്തലനായ പൗലോസ് അവരെ അറിയിക്കുമ്പോൾ ഇന്നത്തെ കാലവും നമ്മുടെ ജീവിതത്തിൽ അതുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ ഒന്ന്, ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശുവിനെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാത്ത ആത്മാവിനെ നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷം ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളത് പൊറുക്കുന്നത് ആശ്ചര്യം. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശുവിനെ പ്രസംഗിക്കുകയാണ്, ഇല്ലേ? ഇന്ന് യേശുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ ധാരാളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗിക്കുന്നവരെല്ലാം പ്രസംഗിക്കട്ടെ, എനിക്കാരെയും കുറ്റം പറയുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ദൈവവചനത്തിന്റെ പ്രമാണത്തിന്റെ അകത്തു നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരൊറ്റ പഠനത്തെയും നിങ്ങൾ കേൾക്കരുത്. അതായത് നമ്മുടെ കഷ്ടതകളും വേദനകളും മാറ്റി നമ്മെ അനുഗ്രഹിക്കുന്ന യേശുവുണ്ട്, കർത്താവുണ്ട്, ഇതെല്ലാം സത്യമാണ്. പക്ഷേ പല സമയങ്ങളിലും യേശുവിനെ വെറും കാര്യസാധ്യം നടത്തി തരുന്നയാളായി, പ്രശ്നങ്ങളുടെ പരിഹാരം മാത്രം അതേ നൽകുന്ന ഒരാളായി ചിത്രീകരിക്കുന്ന, കണക്കാക്കുന്ന എന്താ പറയുന്ന ആ ഒരു നിലയിലേക്ക് തരം താഴ്ത്തുന്ന ധാരാളം പഠിപ്പീരുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ദൈവവചനത്തിൻ്റെ അകത്തില്ലാത്ത. അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശു. അതെ, ദൈവവചനവുമായി പൊരുത്തപ്പെട്ടു പോകാത്ത ഉപദേശങ്ങൾ, നിത്യജീവൻ പ്രസംഗിക്കാത്തവർ, വിശുദ്ധ ജീവിതവും വേർപാടും പ്രസംഗിക്കാത്തവർ. ദൈവത്തിന് സ്തോത്രം. അതെ, ഇതൊന്നുമില്ലാതെ നീ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എല്ലാം നിന്റെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതിൽ മാത്രം നിന്ന് യേശുവിലൂടെയുള്ള രക്ഷയോ യേശു പറഞ്ഞ കൽപ്പനകളെയോ അനുസരിക്കുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ജനത്തെ ബോധ്യപ്പെടുത്താത്ത പലതും പലരുടെയും ഏകാഗ്രത തെറ്റിച്ച് അവരുടെ ആത്മീക ജീവിതം വല്ലാത്ത ഒരവസ്ഥയിലാക്കി. യേശുവിനെ അറിഞ്ഞ് നീ രക്ഷിക്കപ്പെട്ട് നീ ദൈവകൃപയിൽ വന്നാൽ നീ ചെയ്യുന്ന പാപങ്ങൾ നിന്റെ ജഡത്തിലേ ഉള്ളൂ, നിന്റെ ആത്മാവിനെ ബാധിക്കത്തില്ല. എങ്ങനെയുമാകാം, എന്തുമാകാം, ഏത് രീതിയിലും ജീവിക്കാം, ഈ കാണുന്നതെല്ലാം ആസ്വദിക്കാനുള്ളതാണെന്നൊക്കെ പഠിപ്പിക്കുന്ന പഠിപ്പീരുകൾ അപകടത്തിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യം ഞാൻ സ്നേഹത്തോടെ പറയാം. അതുകൊണ്ട് ഞാനാകട്ടെ മറ്റാരെങ്കിലും ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചാൽ നിങ്ങൾ അതിനെ മനസ്സിലാക്കുക. ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശുവിനെ ചിലർ വന്ന് പ്രസംഗിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? അവിടെ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ. ശരിക്കും ഏദൻ തോട്ടത്തിൽ ഉപായത്തോടുകൂടിയല്ലേ ഹവ്വയെ ചതിച്ചത്? ആ ഒരു ഉപായത്തിലൂടെ ഇന്നും ഉപായത്തിന്റെ വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട്, പത്രോസിന്റെ ലേഖനത്തിൽ പറഞ്ഞാൽ ജനത്തെ വാണിഭമാക്കിക്കൊണ്ട് കൗശലത്തോടെ ജനത്തെ വഴിതെറ്റിക്കുന്നവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പഠനങ്ങൾ. ദൈവത്തിന് സ്തോത്രം. അപ്പം പൗലോസ് പറയുന്നത് അവിടെ ഏദൻ തോട്ടത്തിൽ ഉപായത്തിലൂടെയാണ് ദൈവത്തോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. അത് ഇന്നും നഷ്ടപ്പെടാൻ സാധ്യതകളുണ്ട്. സത്യസന്ധമായി ദൈവവചനം പ്രസംഗിക്കുമ്പോൾ ചില സമയങ്ങളിൽ വേദനയുണ്ടാകും, ഭാരമുണ്ടാകും. സത്യമല്ലേ ഞാൻ പറയുന്നത്? വചനത്തിന്റെ ഉപദേശങ്ങൾ അതിന്റെ കറ തീർന്ന അവസ്ഥയിൽ പ്രസംഗിക്കുമ്പോൾ, പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ, നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ, ജീവിത വിശുദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ പലർക്കും വേദനയുണ്ടാകും, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത്. പക്ഷെ ഞാൻ പറയട്ടെ, സത്യമായ വചനം പ്രസംഗിക്കുക, അത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ, അല്ലാത്തതൊന്നും നിലനിൽക്കത്തില്ല.
എന്താ പറയുന്നത്, കച്ചിത്തുറു പോലെയായിരിക്കും. ഒരു വലിയ എന്താ പറയുന്നത്, കച്ചിത്തുറുവിന് തീയിട്ട് കഴിയുമ്പോൾ ഏറ്റവും ഒടുവിൽ കുറച്ച് ചാരം അവശേഷിക്കുന്നത് പോലെ അത് അവശേഷിക്കുമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഒന്ന്, ഞങ്ങൾ പ്രസംഗിക്കാത്ത യേശു. രണ്ട്, നിങ്ങൾക്ക് ലഭിക്കാത്ത ആത്മാവ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കാണുന്ന പലതുമുണ്ട്. ദൈവവചനത്തിന്റെ അകത്ത് അടിസ്ഥാനപ്പെട്ടവരാരും തെറ്റിപ്പോകില്ല. പക്ഷെ ഒരുപാട് പേര് തെറ്റിപ്പോകുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആത്മാവിന്റെ ഫലം പുറപ്പെട്ടിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, സ്നേഹം, സന്തോഷം, സമാധാനം, പാപബോധം, ഇതെല്ലാം ഉണ്ടാകും. യേശു പറഞ്ഞു, he will glorify me, പരിശുദ്ധാത്മാവ് എന്നെ മഹത്വപ്പെടുത്തും. അപ്പൊ നമ്മിലൂടെ ക്രിസ്തുവിന്റെ സ്വഭാവം പുറത്തു വരും. പരിശുദ്ധാത്മാവുള്ളിടത്ത് യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കും, ക്രിസ്തുവിനെ പ്രസംഗിക്കും. അല്ലാത്തടത്ത് ലോകം പ്രസംഗിക്കും. അതെ, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനെ കുറിച്ച് മാത്രം പ്രസംഗിക്കും. അതൊന്നും ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ ഉണ്ട്. കർത്താവിനെ സേവിക്കുന്നവന് മാന്യമായി ജീവിക്കാനുള്ളത് അവിടുന്ന് തരും. ഞങ്ങളൊക്കെ സീറോയിൽ നിന്ന് തുടങ്ങിയവരാണ്, ഒരു ഉപായവും സ്വീകരിച്ചിട്ടല്ല. പക്ഷെ ഘട്ടം ഘട്ടങ്ങളായി ആവശ്യമായതെല്ലാം ദൈവം ഇതുവരെയും തന്ന് നടത്തി. പക്ഷെ നമ്മുടെ പ്രസംഗം അത് മാത്രമാകാൻ പാടില്ല. എനിക്കറിയാം, സത്യസന്ധമായി ദൈവവചനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരെ ഈ ചാനലിലേക്ക് ദൈവാത്മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എനിക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. വചനത്തിന്റെ വിശ്വസ്തത വിട്ടുപോകാതെ പരമാർത്ഥതയോടെ സത്യസന്ധതയോടെ അന്ത്യം വരെയും ഈ സുവിശേഷം പ്രസംഗിപ്പാൻ കർത്താവേ കൃപ നൽകി തരണമേ എന്ന് നിങ്ങളുടെ പ്രാർത്ഥനയെ ഞാനും ചോദിക്കുകയാണ്. കാരണം ഹിന്ദുക്കളായവർ, അതേ വിവിധ സമൂഹങ്ങളിലുള്ളവരൊക്കെ ഈ വചനം കേൾക്കുമ്പോൾ നമുക്ക് സത്യത്തിന്റെ പാതയിൽ നമുക്ക് യാത്ര ചെയ്യാം. ഒരു വലിയൊരു ഉണർവിലേക്ക് ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും കൊണ്ടുവരട്ടെ. നിങ്ങൾക്ക് ലഭിക്കാത്ത മറ്റൊരാത്മാവ്, അങ്ങനെയുള്ള ആത്മാവിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അടുത്തത്, ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു സുവിശേഷം. ഒരുപാട് സുവിശേഷങ്ങൾ ഗലാത്യ ലേഖനത്തിലാണെന്ന് തോന്നുന്നു അവിടെ എഴുതിയിട്ടുണ്ട്, വേറൊരു സുവിശേഷം, കലക്കിക്കളയുന്ന സുവിശേഷം, ഞങ്ങൾ പ്രസംഗിക്കാത്ത സുവിശേഷം. എല്ലാം സുവിശേഷത്തിന്റെ പേരിലാണ്. പക്ഷെ സത്യസന്ധമായ കാര്യങ്ങളെ നാം തിരിച്ചറിയണം. സുവിശേഷത്തിന്റെ അകത്ത് മാനസാന്തരമുണ്ട്, സുവിശേഷത്തിന്റെ അകത്ത് രക്ഷയാണ്. സുവിശേഷം കടം മാറുന്നതല്ല, സുവിശേഷം വീട് വെക്കുന്നതല്ല, സുവിശേഷം മക്കളെ കെട്ടിക്കുന്നതല്ല, സുവിശേഷം ജോലി നേടുന്നതല്ല, സുവിശേഷം സമ്പന്നനാക്കുന്നതല്ല. സുവിശേഷം യേശു ക്രിസ്തുവിലൂടെ ലഭ്യമായ രക്ഷയെക്കുറിച്ച് പ്രസംഗിക്കുന്നതാണ്, നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കുന്നതാണ്, പാപബോധം വരുത്തുന്നതാണ്, വേർപാടിനെ കുറിച്ച് പ്രസംഗിക്കുന്നതാണ്.
അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. അല്ലാതെ സുവിശേഷം കാറ് മേടിക്കുന്നതും വീട് മേടിക്കുന്നതും ബന്ധനമഴിയുന്നതും മക്കളുടെ കല്യാണം നടക്കുന്നതും അതേ കടബാധ്യത മാറുന്നതും ഒന്നുമല്ല സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എന്ന് പറയുന്നത് ദാവീദിന്റെ സന്തതിയായി മരിച്ചടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുക, അതറിയിക്കുന്നതാണ് സുവിശേഷം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതല്ലാത്ത മറ്റൊരു സുവിശേഷം കൊരിന്തിലേക്ക് വന്നു. അതാരാണ് ചെയ്തതെന്നറിയാമോ? അതുകൂടെ പറയാതെ ഈ മെസ്സേജ് നിർത്താൻ പറ്റില്ല. കാരണം 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, കപടവേലക്കാർ, കള്ളവേലക്കാർ, സാത്താനും താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പോലും പൗലോസ് പഠിപ്പിച്ച പഠിപ്പീരിന് വിരോധമായി തെറ്റായ ഉപദേശങ്ങളിലേക്ക് ജനത്തെ നടത്തി ന്യായപ്രമാണത്തിന്റെ ആചാരങ്ങളിലും കർമ്മങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും ജനത്തെ തിരികെ കൊണ്ടുപോയി ആ വഴികളിൽ കൊണ്ടുപോകുന്ന അവസ്ഥകളിലേക്ക് ആക്കി തീർത്ത് ആ എന്താ പറയുന്നത്, നിർമ്മലമായ സുവിശേഷത്തിൽ കൂട്ടുചേർത്ത് മറ്റു പലതും അതേ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകുമ്പോൾ പൗലോസ് പറയുകയാണ്, സൂക്ഷിക്കണം, ഏകാഗ്രത നഷ്ടപ്പെടരുത്. ഇവിടെ മനസ്സിന്റെ ഏകാഗ്രത, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത എന്ന് പറയുന്നത് ഉപദേശ സംബന്ധമായ വിശുദ്ധിയാണ്, ദൈവവചനത്തിന്റെ അടിസ്ഥാനമാണ്. അത് പോകാതിരിക്കണമെങ്കിൽ വചനത്തിൽ അടിസ്ഥാനപ്പെടണം. സത്യവചനം പ്രസംഗിക്കണം, വചനത്തിൽ അടിസ്ഥാനപ്പെട്ടവരായി നിൽക്കണം. എന്നും ദൈവവചനം വായിക്കണം. വചനത്തിൽ നിന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ പറയുന്ന കാര്യത്തിൽ വചനത്തിനകത്ത് തെളിവുണ്ടെങ്കിൽ അത് അംഗീകരിക്കണം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരുപാട് ദീർഘമായി മുൻപോട്ട് പോകുന്നു. ഞാൻ ഈ വാക്കുകളിൽ നിർത്തുന്നു. God bless you. നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടു പോകാതെ, നമ്മുടെ നിർമ്മലത നഷ്ടപ്പെട്ടു പോകാതെ മുമ്പോട്ട് പോകാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. മാറാനാഥ.